ഹലോ പെറ്റ് ലവേഴ്സ്, കുറച്ച് ക്യൂട്ടായിട്ടുള്ള പപ്പീസായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഷോർട്സ് വീഡിയോ ആണ് കേട്ടോ നമ്മൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ഞാൻ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ക്യൂട്ടായിട്ടുള്ള puppies ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
Hello pet lovers, welcome to my YouTube channel. അപ്പോൾ ഫസ്റ്റായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റായിട്ട് തന്നെ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് നല്ല ക്യൂട്ടായിട്ടുള്ള ഷിറ്റ്സുവിൻ്റെ പപ്പിയാണ് കേട്ടോ. അപ്പോൾ ഷിറ്റ്സുവിൻ്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. നല്ല ഹെയർ ക്വാളിറ്റി വരുന്ന പപ്പിയാണ്. അപ്പോൾ ഈ പപ്പീനിപ്പം ഫൈവ് മന്ത് ആണ് കേട്ടോ പപ്പീനിപ്പോൾ ആയിട്ടുള്ളത്. ഫീമെയിൽ പപ്പിയാണ്. ഫൈവ് മന്ത്സ് ഒക്കെ വരുന്ന ഷിറ്റ്സുവിൻ്റെ ഫീമെയിൽ puppies നോക്കുന്നുള്ളവർ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. പ്ലേസ് വന്നിട്ട് കൊല്ലമാണ് കേട്ടോ. കൊല്ലം ടു നമുക്ക് ഓൾ ഡെലിവറി പോസിബിൾ ഉണ്ട്. ഡെലിവറി വീഡിയോസ് ഞാൻ മുമ്പുള്ള ഷോർട്സിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചെക്കൗട്ട് ചെയ്തെന്നുള്ളവർക്ക് മനസ്സിലാവും എങ്ങനെ നമ്മൾ ഡെലിവറി ചെയ്തത് എന്നുള്ളതൊക്കെ. അപ്പം നെക്സ്റ്റ് ആയിട്ട് ആഡ് ചെയ്തേക്കുന്നത് പഗ്ഗിൻ്റെ പപ്പീസാണ് കേട്ടോ. പഗ്ഗിൻ്റെ നമുക്ക് അഞ്ച് പപ്പീസാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ഉള്ളത്. ഈ വീഡിയോയിലുള്ളത് പപ്പീൻ്റെ മദറാണ് കേട്ടോ. അപ്പം അഞ്ച് പപ്പീസിൽ വരുന്നത് നാല് ഫീമെയിലും ഒരു മെയിൽ പപ്പിയാണ് നമുക്കിപ്പോൾ അവൈലബിൾ ഉള്ളത്. കൂടെ ഉണ്ടായിരുന്ന ബാക്കി puppies ഫുള്ള് സെയിലായിട്ടുണ്ട്. പ്ലേസ് വന്നിട്ട് ട്രിവാൻഡ്രമാണ്. നെക്സ്റ്റ് ആയിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് നല്ല ക്യൂട്ടായിട്ടുള്ള വൈറ്റ് കളർ വരുന്ന പോമറേൻ്റെ പപ്പീസാണ് കേട്ടോ. പോമറേൻ്റെ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് നാല് ഫീമെയിൽ പപ്പീസാണ്. ബൾക്കായിട്ടും സിംഗിളായിട്ടും നമുക്കിപ്പോൾ അവൈലബിൾ ഉണ്ട്. നെക്സ്റ്റ് ആയിട്ടുള്ളത് എന്ന് പറയുമ്പം ലാബ്രഡോറിൻ്റെ മെയിൽ പപ്പീസാണ് കേട്ടോ. അപ്പോൾ പ്ലേസ് വന്നിട്ട് ട്രിവാൻഡ്രമാണ് വരുന്നത്. നെക്സ്റ്റ് ആയിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് നല്ല ക്യൂട്ടായിട്ടുള്ള ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പീസാണ് കേട്ടോ. അപ്പം നല്ല റിച്ച് ഗോൾഡൻ റിട്രീവറിൻ്റെ puppies നോക്കുന്നുള്ളവർ പെട്ടെന്ന് തന്നെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. മെയിൽ puppies സെയിലായിട്ടുണ്ട്. രണ്ട് ഫീമെയിൽ പപ്പീസാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ഉള്ളത്. പ്ലേസ് വന്നിട്ട് ട്രിവാൻഡ്രമാണ്. ട്രിവാൻഡ്രം നമുക്ക് ഡെലിവറി പോസിബിൾ ഉണ്ട്. ട്രിവാൻഡ്രം ആണെങ്കിൽ നമ്മൾ മാക്സിമം നമ്മൾ ഹോം ഡെലിവറിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പുറത്തേക്കാണെങ്കിൽ ട്രാൻസ്പോർട്ടേഷനാണ് ചൂസ് ചെയ്യുക. നെക്സ്റ്റ് ആയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ നല്ല ക്യൂട്ട് പോമറേൻ്റെ പപ്പീസാണ് കേട്ടോ. അപ്പോൾ വൈറ്റ് കളർ ഉണ്ട്, അതേപോലെ തന്നെ നല്ല ഗോൾഡിഷ് കളർ വരുന്ന മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ് വരുന്നത്. പ്ലേസ് വന്നിട്ട് കൊല്ലമാണ്. നെക്സ്റ്റ് ആയിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് നല്ല മൂന്ന് ക്യൂട്ടായിട്ടുള്ള മൂന്ന് കിറ്റൻസാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് മെയിൽ കിറ്റനാണ് വരിക, ബ്ലൂ I white. Next വന്നാൽ നമ്മുടെ ജിഞ്ചർ കളർ ഓറഞ്ച് ഷെയ്ഡ് വരുന്നതും ഒരു മെയിൽ കിറ്റനാണ് വരുന്നത്. നെക്സ്റ്റ് ആയിട്ട് നമ്മുടെ എല്ലാ കളറും മിക്സ് വരുന്നൊരു ക്യൂട്ട് കിറ്റനാണ് വരിക. ഇത് ഫീമെയിൽ കിറ്റനാണ് വരുന്നത്. അപ്പം ഇത്രയും നമ്മൾ കണ്ടിട്ടുള്ളത് നമ്മൾ ക്യൂട്ടായിട്ടുള്ള ഡോഗ്സാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അടുത്ത് ഗാർഡിങ്ങിന് വേണ്ടി നമ്മൾ റോഡ് വില്ലറാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. റോഡ് വില്ലറിൻ്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് കേട്ടോ ഈ പപ്പി വരുന്നത്. നെക്സ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് നമുക്കൊരു ഫാമിലി കമ്പാനിയനായിട്ട് നമുക്ക് നോക്കാൻ പറ്റുക ലാബിൻ്റെ ഒരു ഫീമെയിൽ പപ്പിയാണ്. ഇതെല്ലാം വന്നിട്ട് പ്ലേസ് ട്രിവാൻഡ്രമാണ്. നെക്സ്റ്റ് ആയിട്ടുള്ളത് ലാസാപ്സോൻ്റെ നല്ല ബ്ലാക്ക് കളർ വരുന്ന നല്ല ഹെയർ ക്വാളിറ്റി വരുന്ന നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഫീമെയിൽ പപ്പിയാണ് കേട്ടോ. അപ്പോൾ ലാസാപ്സോൻ്റെ നല്ല ക്യൂട്ടായിട്ട് വരുന്ന ഫീമെയിൽ പപ്പീസൊക്കെ നോക്കുന്നുള്ളവർ ഈ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോ. ഇതും പ്ലേസ് ട്രിവാൻഡ്രമാണ്. ട്രിവാൻഡ്രം വിത്തൗട്ട് കെ സിയിലാണ് കേട്ടോ ഈ puppies എല്ലാം തരുന്ന വരുന്നത്. വിത്ത് കെ സിയിലുള്ള puppies ഞാൻ നെക്സ്റ്റ് ഒരു ലോങ് വീഡിയോ ആയിട്ട് ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് ആയിട്ടുള്ളത് ഒരു ലാബിൻ്റെ പപ്പിയാണ് കേട്ടോ. ലാബിൻ്റെ നല്ല ഹെഡ് സൈസ്, നല്ല ഹെവി ഹെഡ് സൈസ് വരുന്ന ഒരു ഫീമെയിൽ പപ്പിയാണ് കേട്ടോ സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ബ്ലാക്ക് പപ്പി നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇതാണ് വന്നിട്ട് ബ്ലാക്ക് പപ്പി. കാണുമ്പോൾ തന്നെ നല്ല ഹെവി ഹെഡ് സൈസിൽ വരുന്നൊരു ബ്ലാക്ക് പപ്പിയാണ് വരുന്നത്. നെക്സ്റ്റ് ആയിട്ടുള്ളത് നമുക്ക് റോഡ് വീലറിൻ്റെ കുഞ്ഞൻ പപ്പിയാണ്. ഈ കുഞ്ഞു പപ്പി ആയതുകൊണ്ട് നമ്മൾ ലോ പ്രൈസിനാണ് ഈ പപ്പീനെ കൊടുക്കാൻ പോകുന്നത്. നെക്സ്റ്റ് ആയിട്ടുള്ളത് നല്ല ക്യൂട്ടായിട്ടുള്ള പോമറേൻ്റെ പപ്പീസാണ് കേട്ടോ. അപ്പോൾ പോമറേനിൻ്റെ ഫുൾ ബ്ലാക്ക് ഉണ്ട്, അതേപോലെ വൈറ്റ് ബ്ലാക്ക് മിക്സ് കളർ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫുൾ വൈറ്റ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഈ ബ്ലാക്ക് അതേപോലെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മിക്സ് വരുന്നത് രണ്ട് ഫീമെയിൽ പപ്പിയും അതേപോലെ ആ രണ്ട് വൈറ്റ് കളർ വരുന്നത് രണ്ട് മെയിൽ പപ്പീസും ആണ് അവൈലബിൾ ഉള്ളത്. ഇനിയും puppies ടോട്ടൽ നമുക്ക് നമുക്ക് ടോട്ടൽ പന്ത്രണ്ട് പപ്പീസാണ് നമുക്ക് പോമറേൻ്റെ puppies വരുന്നത്. പ്ലേസ് ട്രിവാൻഡ്രമാണ്. നെക്സ്റ്റ് ആയിട്ടുള്ളത് നല്ല എക്സോട്ടിക് കളറിൽ വരുന്ന നമുക്ക് ലാസാപ്സോൻ്റെ പപ്പീസാണ് കേട്ടോ അവൈലബിൾ ഉള്ളത്. എക്സോട്ടിക് കളർ വരുന്നത് ബ്രൗൺ കളറാണ്, മാക്സിമം ഉള്ള എല്ലാവർക്കും അറിയാം. പിന്നെ ഉള്ളത് ബ്ലാക്ക്, അതേപോലെ തന്നെ ബ്ലാക്ക് വൈറ്റ് ലാസാപ്സോ നമുക്ക് അവൈലബിൾ ഉണ്ട്. ഫുൾ ബ്ലാക്ക് ഉണ്ട്. നെക്സ്റ്റ് ആയിട്ടുള്ളത് പോമറേൻ്റെ പപ്പീസാണ്. നമ്മൾ പന്ത്രണ്ട് പപ്പീസിൽ നമ്മൾ അടുത്തുള്ള മൂന്ന് പപ്പീസാണ് കേട്ടോ പോമറേനിൻ്റെ. അടുത്തായിട്ട് വന്നിട്ട് ഡോബർമാൻ്റെ പപ്പിയാണ്. അപ്പോൾ ഡോബർമാൻ്റെ ഫോർട്ടി ഡേയ്സായ പപ്പിയാണ് കേട്ടോ. അപ്പം ബ്രൗൺ കളർ വരുന്ന ഒരു മെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്, ഡോബർമാൻ. നെക്സ്റ്റ് ആയിട്ടുള്ളത് നല്ല ക്വാളിറ്റി റോഡ് വീലറിൻ്റെ പപ്പീസാണ്. റോഡ് വീലറിൻ്റെ രണ്ട് ഫീമെയിൽ പപ്പിയാണ്. ഇതും വന്നിട്ട് പ്ലേസ് ട്രിവാൻഡ്രമാണ്. നല്ല ഹെവി ഹെഡ് സൈസ് വരുന്ന വിത്തൗട്ട് കേസിലുള്ള പപ്പീസാണ് ഞാനിപ്പോൾ ഇവിടെ വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്തേക്കുന്നത്. എല്ലാ പപ്പീസും സെയിലായിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് നാല് പപ്പീസാണ് കേട്ടോ നമുക്ക് റോഡ് വീലറിൽ കൊടുക്കാനുള്ളത്. എല്ലാം ഫീമെയിൽസാണ്. മെയിൽ ഫുള്ള് നമുക്ക് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. മാക്സിമം നമ്മൾ കോൾ ചെയ്തിട്ട് ഞങ്ങൾ കണക്ട് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഏത് പപ്പിക്കാൻ ഉള്ളത് എൻക്വയറി ചെയ്തിട്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റിപ്ലൈ കിട്ടുന്നതായിരിക്കും. ഒരുപാട് കോൾസ് വരുന്നതുണ്ട്, നമുക്ക് എല്ലാം പിക്ക് ചെയ്യാൻ പറ്റണം എന്നില്ല. അതുകൊണ്ട് മാക്സിമം ഉള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ് കോൺടാക്ട് ചെയ്തോളൂ. നെക്സ്റ്റ് ആയിട്ടുള്ളത് നമുക്ക് ഒരു ഫിഫ്റ്റി ഫൈവ് ഡേയ്സ് ആയിട്ടുള്ളൊരു ലാബിൻ്റെ ഫീമെയിൽ പപ്പിയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ആയിട്ട് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത് എനിക്ക് നിറയെ എൻക്വയറി വരാറുള്ള ടോയി പോമാണ്. അപ്പോൾ ഇത് ടോയി പോം അല്ല വരുന്നത്, ടോയി കൾച്ചറൽ പോമാണ് കേട്ടോ. അപ്പം ടോയി കൾച്ചറൽ പോം വരുന്ന മെയിൽ ആൻഡ് ഫീമെയിൽ puppies നമ്മുടെ അടുത്ത് അവൈലബിൾ. ടോയി പോമിൻ്റെ തന്നെ അതേ ക്വാളിറ്റി തന്നെ വരും. നമ്മൾ കപ്പ് ടൈപ്പ് പോമൊക്കെ നോക്കി എനിക്ക് നിറയെ എൻക്വയറി വരാറുണ്ട്. അപ്പം ടോയി നമ്മുടെ കപ്പ് ടൈപ്പ് പോമിനൊക്കെ നല്ല റേറ്റ് വരും. അപ്പം നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ബഡ്ജറ്റിൽ ടോയി കൾച്ചർ പോം നമുക്കിപ്പോൾ അവൈലബിൾ വന്നിട്ടുണ്ട്. അപ്പോൾ ടോയി കൾച്ചർ പോമിൻ്റെ നല്ല puppies നോക്കുന്നുള്ളവർ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളതെന്ന് പറയുമ്പം ഒരു ഫീമെയിലും രണ്ട് മെയിൽസുമാണ് നമുക്ക് അവൈലബിൾ ഉള്ളത്. അപ്പം ഈ ടോയിയുടെ നല്ല ക്യൂട്ടായിട്ടുള്ള puppies നോക്കുന്നുള്ളവർ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. പ്ലേസ് ട്രിവാൻഡ്രമാണ്. നെക്സ്റ്റ് ആയിട്ടുള്ളത് നമുക്ക് ഷിറ്റ്സുവിൻ്റെ പപ്പിയാണ് കേട്ടോ. അപ്പോൾ ഷിറ്റ്സുവിനെ പറ്റി പറയേണ്ടതില്ല, നല്ല ക്യൂട്ടായിട്ടുള്ള പപ്പീസാണ് നമുക്ക് അവൈലബിൾ ഉള്ളത്. നാല് puppies ഉണ്ട്, മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. നെക്സ്റ്റ് ആയിട്ടുള്ളത് നമുക്ക് ജർമ്മൻ ഷെപ്പേഡിൻ്റെ പപ്പീസാണ് കേട്ടോ. ജർമ്മൻ ഷെപ്പേഡിൻ്റെ ടോട്ടൽ നമുക്ക് ആറ് പപ്പീസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ മെയിൽ ആൻഡ് ഫീമെയിൽ puppies ഉണ്ട്. നെക്സ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് ബീഗിളിൻ്റെ പപ്പീസാണ്. അപ്പോൾ ബീഗിളിനും എനിക്ക് നിറയെ എൻക്വയറി വരാറുണ്ട്. നല്ല ഹെവി ഹെഡ് സൈസ് മാർക്കിംഗ് വരുന്ന രണ്ട് ബീഗിളിൻ്റെ പപ്പീസാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് ആയിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പിയാണ് കേട്ടോ. അപ്പം നല്ല ഗോൾഡിഷ് കളർ വരുന്ന ഒരു ഫീമെയിൽ പപ്പിയാണ്. പ്ലേസ് വന്നിട്ട് ട്രിവാൻഡ്രം ആണ് കേട്ടോ ഈ പപ്പീൻ്റെ. അപ്പം നിങ്ങൾക്ക് ലോ ബഡ്ജറ്റിലൊരു ഡോഗ് വേണം എന്നുണ്ടെങ്കിൽ ലോ മെയിൻ്റെനൻസ് ലോ ബഡ്ജറ്റിൽ വരുന്ന ഡാഷ് പപ്പിയുണ്ട്. ഡാഷിൻ്റെ ഒരു മെയിൽ പപ്പിയാണ് കേട്ടോ ഇത് വരുന്നത്. അടുത്തതായിട്ട് വന്നിട്ടുള്ള നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരുന്ന അമേരിക്കൻ ബുള്ളീൻ്റെ പപ്പീസാണ് കേട്ടോ. അപ്പം അമേരിക്കൻ ബുള്ളീൻ്റെ എല്ലാം ഫീമെയിൽ പപ്പീസാണ് വരുന്നത്. മെയിൽ puppies ഫുള്ള് സെയിലായിട്ടുണ്ട്. പ്ലേസ് വന്നിട്ട് ട്രിവാൻഡ്രമാണ്. സ്റ്റാൻഡേർഡ് ആണ് കേട്ടോ puppies എല്ലാം വരുന്ന സൈസ്. നെക്സ്റ്റ് ആയിട്ടുള്ളത് ഡോബർമാൻ്റെ പപ്പീസാണ് വരുന്നത്. ആ ബ്ലാക്ക് വരുന്നത് മെയിൽ പപ്പിയും ബാക്കിയെല്ലാം ഫീമെയിൽ പപ്പീസാണ് കേട്ടോ അവൈലബിൾ ഉള്ളത്. നെക്സ്റ്റ് ആയിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് ലാബ്രഡോറിൻ്റെ പപ്പീസാണ്. അപ്പം ലാബ്രഡോറിൻ്റെ മൂന്ന് പപ്പീസാണ് നമുക്കിപ്പോൾ അവൈലബിൾ ഉള്ളത്. രണ്ട് ഫീമെയിലും ഒരു മെയിൽ പപ്പിയാണ്. ബ്ലാക്ക് രണ്ട് ഫീമെയിൽ പപ്പിയും അതേപോലെ തന്നെ ഈ ക്രീമി വൈറ്റ് വരുന്നത് മെയിൽ പപ്പിയാണ് കേട്ടോ. അപ്പം വൈറ്റ് കളറിൽ വരുന്ന മെയിൽ പപ്പിയും അതേപോലെ തന്നെ ബ്ലാക്കിലുള്ള ഫീമെയിൽ പപ്പീസും ഒക്കെ നോക്കുന്നുള്ളവർ പെട്ടെന്ന് തന്നെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. വിത്തൗട്ട് കേസിലാണ് കേട്ടോ ഈ puppies വരുന്നത്. പപ്പീസിനിപ്പം തേർട്ടി സിക്സ് ഡേയ്സ് ആയിട്ടുണ്ട്. അപ്പം തേർട്ടി സിക്സ് ഡേയ്സ് ആയിട്ടുള്ള നല്ല ഹെവി ഹെഡ് സൈസ് വരുന്ന പപ്പീസിനെയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ puppies എല്ലാം തന്നെ നല്ല ആക്റ്റീവ് പപ്പീസാണ്. അപ്പം ഫീമെയിൽ പപ്പീസിനാണെങ്കിൽ നിറയെ എൻക്വയറി വരാറുള്ളത്. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഇപ്പോൾ ഈ ആഡ് ചെയ്തേക്കുന്ന ഫുള്ള് ഫീമെയിൽ പപ്പീസാണ് കേട്ടോ. അപ്പം ഇതിൽ pink nose black nose puppies സെയിലായിട്ടുണ്ട്. ഈ ഡാർക്ക് കളർ വരുന്ന കുറച്ച് ഡാർക്കി കളർ വരുന്ന പപ്പിയും സെയിലായിട്ടുണ്ട്. ബാക്കി പ്യുവർ വൈറ്റിലുള്ള ഫീമെയിൽ പപ്പീസാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ഉള്ളത്. സിംഗിൾ വീഡിയോ വേണമെന്നുള്ളവർ ഇൻബോക്സിൽ കോൺടാക്ട് ചെയ്താൽ മതി. സിംഗിൾ വീഡിയോസ് ഞാൻ ഷെയർ ചെയ്ത് തരാം. ഇപ്പോൾ ഉള്ളത് എല്ലാം കൂടെയുള്ള വീഡിയോസാണ് കേട്ടോ ആഡ് ചെയ്തേക്കുന്നത്. എനിക്ക് നിറയെ കോൾ വരുമ്പം കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നത്, എന്ത് ബാസ്ക്കറ്റിലാക്കിയിട്ടാണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാന്നൊക്കെ ചോദിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോയും കൂടെയാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്തേക്കുന്നത്. ഷോർട്സ് ചെക്കൗട്ട് ചെയ്തിരുന്നാൽ ഷോർട്സിൽ നിറയെ വീഡിയോസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മളിങ്ങനെയാണ് കേട്ടോ ഇവിടെ നിന്ന് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നത്. ഒരു ദിവസം കൊണ്ട് പെറ്റ്സിൻ്റെ മാത്രമുള്ള ട്രാൻസ്പോർട്ടേഷൻ വണ്ടിയിലാണ് നമ്മൾ കൊടുക്കുക. ബോക്സിലായിട്ട് സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് തന്നെയാണ് puppies എല്ലാം തന്നെ എത്തുന്നത്. കേരളം മാത്രമല്ല, കേരള, തമിഴ്നാട്, അതേപോലെ തന്നെ നമ്മൾ കർണാടക. മാക്സിമം നമ്മളൊരു ചെറിയൊരു എമൗണ്ട് വാങ്ങിയിട്ടാണ് ട്രാൻസ്പോർട്ട്, വലിയ എമൗണ്ട് ഒന്നുമില്ല. നിങ്ങളെ കൊണ്ട് പറ്റുന്ന ചെറിയൊരു എമൗണ്ട് വാങ്ങിയിട്ടാണ് കേട്ടോ നമ്മളിവിടെ നിന്ന് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നത് സേഫായിട്ട്. ഇപ്പോൾ പെറ്റ്സിൻ്റെ വീഡിയോസും പെറ്റ്സിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ വീഡിയോസും, അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ആരെങ്കിലും നല്ല ക്വാളിറ്റി വരുന്ന പപ്പീസോ കിറ്റൻസോ ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.